ചേർത്തല തിരോധാന കേസിന് പിന്നാലെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പ്രതി സെബാസ്റ്റ്യൻ സീരിയൽ കില്ലർ എന്ന സംശയമാണിപ്പോൾ ബലപ്പെടുന്നത്. പ്രതി അഞ്ചിലധികം സ്ത്രീകളെ കൊലപ്പെടുത്തിയെന്നാണ് സംശയം.
രണ്ടായിരത്തി പതിനേഴിൽ ബിന്ദുവിനെ കാണാനില്ലെന്നൊരു പരാതി ആദ്യം നൽകുന്നത്. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതിസ്ഥാനത്തേക്ക് ഈ സെബാസ്റ്റ്യൻ വരികയും ചെയ്യുന്നത്. അതുവരെ നാട്ടുകാരുടെ മുന്നിലൊക്കെ തന്നെ ഒരു മാന്യമുഖമുള്ള അല്ലെങ്കിൽ സൽസ്വഭാവനായ ഒരു ആളായിരുന്നു സെബാസ്റ്റ്യൻ.
ഐഷയാണോ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മൃതദേഹത്തിന്റെ ഉടമ എന്നത് അറിയേണ്ടിയിരിക്കുന്നു. കാരണം ആ ക്ലിപ്പിട്ട പല്ല് ഒരു പ്രധാന തെളിവായി മാറുകയാണ്.
ദുരൂഹതയാണ് നിറയെ. വെളിച്ചം പോലും അധികമെത്താത്ത നിഗൂഢത നിറഞ്ഞ വീട് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ചേർത്തലയിലെ പള്ളിപ്പുറത്ത് ചിങ്ങത്തറ സെബാസ്റ്റ്യന്റെ വീടാണ്. ആരാണ് സെബാസ്റ്റ്യൻ? റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ. അയാളിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. സ്വന്തം വീട്ടുപറമ്പിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സെബാസ്റ്റ്യനിലേക്ക് സംശയമുന നീളാൻ കാരണമായി. ഏറ്റുമാനൂരിലെ സ്ത്രീയുടെ തിരോധാനമായിരുന്നു അന്വേഷണത്തിന് അടിസ്ഥാനം. ജൈനമ്മ തിരോധാന കേസിൽ സെബാസ്റ്റ്യൻ അറസ്റ്റിലായി. അതോടെ ദുരൂഹത നീങ്ങിയോ? ആ ചോദ്യം പോലീസിനെ കൊണ്ടുചെന്നെത്തിച്ചത് ഒരു കൂട്ടം സ്ത്രീകളുടെ തിരോധാന കേസുകളിലാണ്.
തിരോധാനത്തിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ സെബാസ്റ്റിന് പങ്കുണ്ടെന്നുള്ളത്?
സെബാസ്റ്റ്യൻ്റെ പങ്ക് കാരണം ഈ പറഞ്ഞ ആ, റോസമ്മയുടെ ഒരു ആൺ സുഹൃത്താണെന്ന് ഈ സെബാസ്റ്റ്യൻ. കാരണം അവിടെ ഞങ്ങൾ കാണുന്നതാണ് ഇയാൾ അവിടെ വന്ന് പോകുന്നതൊക്കെ. പിന്നീട് ഞങ്ങളുടെ അമ്മായിയുമായിട്ടും ഇയാൾ അടുപ്പത്തിലായി. അത്.
എന്നതാണ് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന സംശയങ്ങൾ ഇതിനകം ബലപ്പെടുന്നു എന്നതാണ്. അതിൽ സിന്ധുവിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിനാണ് വള്ളാക്കുന്നത്തെ വീട്ടിൽ നിന്ന് തിരുവിട ക്ഷേത്രത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞവർ ഇറങ്ങിയത്. പിന്നീട് അവരെ കണ്ടിട്ടില്ല. ഇവരുടെ കൈവശം സൂക്ഷിച്ചിരുന്ന ആ സ്വർണ്ണാഭരണങ്ങൾ എവിടെ എന്നത് സംബന്ധിച്ച് ആർക്കും യാതൊരു വിവരവുമില്ല.
സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യാൻ നിർണായകമായത് കോട്ടയം സ്വദേശി ജൈനമ്മ തിരോധന കേസിലെ അന്വേഷണമാണ്.
അതിലേക്ക് എത്തിയത് സെബാസ്റ്റ്യനും ഈ ജൈനമ്മയും തമ്മിൽ ഫോൺ കോളുകൾ നിരന്തരം ഉണ്ടായിരുന്നു എന്ന കണ്ടെത്തലിന്റെ ഭാഗമായാണ്. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കേസിൽ തന്നെ ഏറ്റവും നിർണായകമായ ഈ സെബാസ്റ്റ്യന്റെ അറസ്റ്റിലേക്കും കസ്റ്റഡിയിലേക്കും ഒക്കെ നയിച്ച ഈ തെളിവ്, ഈ അസ്ഥികൂടം കണ്ടെത്തിയത്.
ഇങ്ങനെയാണ് ഈ കേസിന്റെ ഈ വഴിത്തിരിവ് ഇത്രയും ഈ കാര്യമായി ഇതിലേക്ക് എത്തിയത്. ആ ഒരു ഘട്ടത്തിൽ ഐഷ കേസിലും ബിന്ദു കേസിലുമൊക്കെ രക്ഷപ്പെട്ടു എന്ന് കരുതിയ സെബാസ്റ്റ്യനെ കുടുക്കിയതും ഈ കോട്ടയം ക്രൈംബ്രാഞ്ച് ജൈനമ്മ കേസിൽ നടത്തിയ അന്വേഷണമാണ്.
ഓക്കെ.
സെബാസ്റ്റ്യൻ എത്ര പേരെ കൊലപ്പെടുത്തിയെന്നൊരു വ്യക്തതയില്ല. നിലവിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴും സമീപ ജില്ലകളിൽ കാണാതായ സ്ത്രീകളുടെ വിശദാംശങ്ങളടക്കം ഇപ്പോൾ അന്വേഷണ സംഘം സ്വരൂപിക്കുന്നുണ്ട്. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ എന്നതുകൂടി പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവരെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടോ, ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കാരണം അതിൽ സ്വത്തോ അല്ലെങ്കിൽ മറ്റു പണമോ മാത്രമല്ല ലക്ഷ്യമിട്ടത് എന്നൊരു സംശയം കൂടി അന്വേഷണ സംഘത്തിനുണ്ട്. അതിനപ്പുറത്തേക്ക് ഇനി പ്രധാനമായും മറ്റ് ജില്ലകളിൽ സമാനമായ രീതിയിൽ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന പരിശോധനയിലേക്ക് കൂടി കാര്യങ്ങൾ കടക്കും. ഏതായാലും സെബാസ്റ്റ്യൻ ഇങ്ങനെ ഒരു സീരിയൽ കില്ലറായി മാറുമ്പോൾ ഇതിന് എത്രത്തോളം ആളുകൾ സെബാസ്റ്റ്യനെ കൊലപ്പെടുത്തി എന്നതാണ് ഏറ്റവും പ്രധാനമായും കണ്ടെത്തേണ്ടത്. നിലവിൽ.
ഇലന്തൂരിനെ പറ്റി ഓർക്കുകയായിരുന്നു. നരബലി എന്നൊന്ന് കേരളത്തിൽ നടന്നു എന്ന് നമുക്കന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയോ അതിലേറെയോ ദുരൂഹതകൾ നിൽക്കുകയാണ് ഇപ്പോൾ ചേർത്തലയിലും.
ഇടപ്പള്ളിയിലടക്കമുള്ള കോടിക്കണക്കിന് വില വരുന്ന ഭൂമി അത് വ്യാജരേഖ ചമച്ച് ബിന്ദു എന്ന വ്യാജേന മറ്റൊരു സ്ത്രീയെ ഉപയോഗപ്പെടുത്തി അത് രജിസ്ട്രേഷൻ നടത്തി മറിച്ചു വിറ്റു. ഇതിനിടയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ടില് ഐഷയുടെ മിസ്സിങ് വരുന്നു. ഈ ഐഷയുടെ കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നമ്മുടെ റോസമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ നടത്തിയിട്ടുണ്ട്. റോസമ്മയുടെ മൊബൈലിലേക്ക് ഐഷയുടെ ഫോണിൽ നിന്ന് കോള് വരെ വരുന്ന വന്നു. പക്ഷെ ജൈനമ്മയുടെ അന്വേഷണം ഇച്ചിരി മുന്നോട്ട് പോയത് ഈ ടവർ ലൊക്കേഷൻ കണ്ടുപിടിച്ചതും ഇവരുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ ഈ ചേർത്തലയിലെ കുറച്ച് സ്ഥാപനങ്ങളിൽ, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ പണയം വെച്ചതുമായി ബന്ധപ്പെട്ട് അതൊക്കെ കണ്ടെടുക്കുകയുണ്ടായി.
ബിന്ദുവിന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ഇങ്ങനെ ഈ എറണാകുളത്ത് ബിന്ദുവിനോട് മേടിച്ച ഒരു വസ്തുവാണെന്നാണ് ഞാൻ എന്നോട് പറഞ്ഞു തന്നത്. പിന്നെ ഈ കേസ് വന്നപ്പോൾ നമ്മൾ ബിന്ദു പത്മനാഭന്റെ ഇത് എല്ലാം നമുക്ക് പറ്റി കേൾക്കാൻ പറ്റി.
അതല്ലാതെ ബാക്കിയുള്ള പേരുകളൊന്നും സെബാസ്റ്റ്യൻ പറയുകയോ കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ചേച്ചി?
ഇല്ല, സെബാസ്റ്റ്യൻ ഒരു സാധുവായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നോട് അങ്ങനെയായിരുന്നു ഇത്രയും കാലം.
കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്ന് അസ്ഥികൾ ലഭിക്കുന്നുവെന്ന വാർത്തകൾ വരുമ്പോൾ ഇപ്പോൾ ഇതാ ജൈനമ്മയുടെ അസ്ഥികളെന്ന് സംശയിക്കുന്ന ചില ഭാഗങ്ങൾ ആലപ്പുഴയിലെ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ എന്ന അറുപത്തിയെട്ടുകാരന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ പോലീസ് സംശയിക്കുന്നു, ഇനി ബിന്ദു പത്മനാഭനെയും ഐഷയെയും സിന്ധുവിനെയും സെബാസ്റ്റ്യൻ കൊന്നതാണോ? സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലർ ആണോ? നാട്ടിലെ നല്ലവനായ അമ്മാവനായിരുന്നു സെബാസ്റ്റ്യൻ. തൊഴിൽ വസ്തു കച്ചവടം, വാഹന കച്ചവടം എന്നിവ. കാണാതായ എല്ലാ സ്ത്രീകളും സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധമുള്ളവരായിരുന്നു. ഇവരുടെയെല്ലാം സ്വർണമോ സ്വത്തോ കൈമോശം വന്നിട്ടുണ്ട് എന്നതാണ് സെബാസ്റ്റ്യനിലേക്ക് ഈ കേസ് എത്തിച്ചേരാൻ കാരണമായത്. ജൈനമ്മയെ കൊന്നതായിരിക്കുമെന്ന സംശയത്തിൽ സെബാസ്റ്റ്യന്റെ വീട്ടിലെ മണ്ണെടുത്തപ്പോൾ പോലീസിന് ലഭിച്ചത് തലയോട്ടിയുടെയും പല്ലിന്റെയും അടക്കം ചില ഭാഗങ്ങൾ, ചിലത് കത്തിക്കരിഞ്ഞ നിലയിൽ. കൂടാതെ കൊന്ത, ലേഡീസ് ബാഗ് എന്നിങ്ങനെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ജൈനമ്മയുടെ കൊലപാതകം അന്വേഷിച്ച് മണ്ണുമാന്തിയ പോലീസിന് എന്നാൽ മറ്റ് ചില സൂചനകൾ കൂടി ലഭിച്ചു.
തലയോട്ടിയിലെ കമ്പിയിട്ട പല്ലുകൾ, ഈ ഭാഗങ്ങൾ ജൈനമ്മയുടേതല്ല എന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ടായി. അവിടെ ബാങ്കിൽ പോകാനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഐഷയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് സിന്ധുവിനെ കാണാതാകുന്നത്. അതും മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപ്. സ്ത്രീകളുമായി പരിചയം സ്ഥാപിക്കുക, സ്വത്ത് തട്ടിയെടുത്ത് കൊലപ്പെടുത്തുക, ഇതാണ് സെബാസ്റ്റ്യന്റെ രീതി. ഇരകളാക്കപ്പെട്ടവരിൽ പുരുഷന്മാരില്ല.
പിന്നീട് പല മാധ്യമങ്ങളിലും റോസമ്മ മുന്നോട്ട് വന്നു. ആ മുന്നോട്ട് വന്ന ഘട്ടത്തിലൊക്കെ തന്നെ പറയുന്ന കാര്യങ്ങൾ വൈരുദ്ധ്യം ഉണ്ട് എന്നുള്ളതാണ്. നമ്മളോട് പറഞ്ഞത് ഇവർ നാട്ടിൽ പോയി ജെ സി ബി ഉപയോഗിച്ച് കളച്ച ദിവസം ഇവർ നാട്ടിലായിരുന്നു. നാട്ടിൽ നിന്ന് രാത്രി ആദ്യം ഒത്തിരി വൈകിയാണ് തിരിച്ചെത്തിയത്. നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു. അന്ന് ഇവിടെ ഐഷയും സെബാസ്റ്റ്യനും ഒരുമിച്ചുണ്ടായിരുന്നു. എനിക്കത് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ പിന്നീട് മറ്റു മാധ്യമങ്ങളോട് പറഞ്ഞത് പറയുന്നത് റോസമ്മയും ഈ നമ്മൾ അവരോട് സംസാരിച്ചു തുടങ്ങുന്ന ആദ്യ ഘട്ടത്തിൽ ഇവർ പറയുന്നത് റോസമ്മ ഐഷയെ ഈ സെബാസ്റ്റ്യനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നത് ഐഷ തിരോധാനത്തിന് ശേഷമാണെന്നുള്ളതാണ്. അതായത് ഐഷയെ കാണാതായതിനു ശേഷം സെബാസ്റ്റ്യൻ താ ഈ വീട്ടിൽ വന്നിട്ടുമില്ല, താനുമായി യാതൊരുവിധ ബന്ധവും പിന്നീട് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന റോസമ്മ പിന്നീട് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഏറ്റവും ഒടുവിൽ ദൈർഘ്യമായ സംഭാഷണമായിരുന്നു. ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അവർ തിരുത്തുന്നു എന്നുള്ളതാണ്. അതായത് ഐഷയുടെ തിരോധാനത്തിന് ശേഷം സെബാസ്റ്റ്യൻ അവിടെ വന്നിരുന്നു, ഇവരുടെ ബന്ധം തുടർന്നു പോന്നിരുന്നു, ഒപ്പം തന്നെ വിവാഹാലോചന വരെ അതെത്തി എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നു.
ചേർത്തല തിരോധാന കേസുകളിൽ നിർണായക വെളിപ്പെടുത്തലുമായി കാണാതായ ഐഷയുടെ കുടുംബാംഗം. ഐഷയെ സെബാസ്റ്റ്യന് പരിചയപ്പെടുത്തിയത് മറ്റൊരു സ്ത്രീയാണെന്നും ഇവർക്ക് തിരോധാന കേസിൽ പങ്കുണ്ടെന്നും സഹോദരപുത്രൻ ഹുസൈൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പക്ഷെ ഇതിനകത്ത് ദു ദുരൂഹതയുണ്ട്. ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ആൾ വീട്ടിൽ ആഹാരം വെച്ചിട്ട് പോയ ആൾ പെട്ടെന്ന് മിസ്സിങ് ആകുന്നു. സെബാസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. അങ്ങനെ ആ ഞങ്ങൾ ഈ റൂട്ട് നടക്കുന്നതാണ്. സെബാസ്റ്റ്യൻ വരുന്നുണ്ട്, സെബാസ്റ്റ്യൻ അവിടെ ബന്ധമുണ്ട്. പക്ഷേ ഐഷയായിട്ട് ബന്ധം, ഏറ്റവും കൂടുതൽ ബന്ധമെന്ന് പറയുന്നത് വസ്തുതാർഹമാണ്. ഐഷയായിട്ട് ബന്ധമില്ല, ബന്ധമുള്ള ആൾക്കാരാണ് ഈ ഐഷയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇപ്പോൾ പ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന സംഭവമാണ്, പതിമൂന്ന് വർഷമാണ്. സെബാസ്റ്റ്യൻ ആണെന്നാണ് സംശയം തന്നെ ഞങ്ങൾക്ക്. ആ സംശയം സെബാസ്റ്റ്യനെ തന്നെയാണ്. അത് ഇവിടുന്ന് കിട്ടിയ വേസ്റ്റ് ഞങ്ങളുടെ അപ്പച്ചിയിലാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അതാകാനുള്ള സാധ്യത എന്ന് പറയുന്ന ഒരു വെപ്പോലുണ്ടായിരുന്നു അപ്പച്ചിക്ക്. ആ വെപ്പോലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞങ്ങൾ ഇവിടെ വീട്ടിൽ ആൾക്കാർ വരുന്നത്.
സെബാസ്റ്റ്യൻ ഈ ചേർത്തലയിലെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് ശാസ്താൻ കവലയുമായി ബന്ധപ്പെട്ട് തന്നെ പലയിടങ്ങളിലും ഈ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെ സമീപിച്ചിരുന്നു എന്നുള്ളതാണ്. അതില് പല ദുരൂഹതകളും നിലനിൽക്കുന്നുമുണ്ട് ഈ നാട്ടിൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഐഷ, അതായത് ഐഷയെ കാണാതായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായതാണ്. ഐഷയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന എൽസമ്മ ജേക്കബ് എന്ന റിട്ടയർഡ് അധ്യാപികയുടെ ഒപ്പമാണ് നമ്മളുള്ളത്. ഈ സെബാസ്റ്റ്യൻ ഇവിടെയും വന്നിട്ടുണ്ട് അല്ലെ ഈ സ്ഥലം വിൽ
എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുക. അപ്പം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലവും വരെ വഴിയില്ലാത്തതുകൊണ്ട് ടീച്ചറെ ഞാൻ റോഡ് സൈഡ് സ്ഥലവും വരെ വാങ്ങിച്ചു തരാം, പിന്നെ ഇത് അവരെടുത്തോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് സ്ഥലവും പുരയും ആവശ്യമില്ല, എനിക്കിത് തന്നെ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് പള്ളിയുടെ അടുത്തായിട്ട് സ്ഥലവും പുരയും നല്ലത് വാങ്ങിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്നത്.
റോസമ്മയുടെ വീട്ടിൽ സ്ഥിരമായി വരുന്ന ഒരാളായിരുന്നു എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കും.
ആ ആവശ്യമായിട്ട് വന്നുകൊണ്ടിരുന്ന ആളായിരുന്നു. രാത്രികാലങ്ങളിലും വരും. എൻ്റെ സ്വന്തക്കാരോടൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇയാളെ ശരിയല്ല, അടുപ്പിക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞു.
ചേർത്തല ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തുന്നു. ബിന്ദു ഈ കുടുംബവുമായി ഒരു തരത്തിലും ബന്ധമുണ്ടായിരുന്നില്ല. ബിന്ദു നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതി ഉള്ള കുടുംബത്തിലെ സ്ത്രീയായിരുന്നു. അവർ ഒറ്റയ്ക്കായിരുന്നു കഴിയുന്നത്. കാണാതായ സമയത്ത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വയസ്സിനിടയിൽ മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ ബിന്ദുവിന്. ബിന്ദുവിന് ഇല്ല, അതോടൊപ്പം ബിന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചോ, ഇയാൾ അപായപ്പെടുത്തിയോ, അത്തരം നിരവധി ചോദ്യങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇയാൾ ജാമ്യത അന്വേഷണ സംഘങ്ങൾ സെബാസ്റ്റ്യനെ പല ഘട്ടങ്ങളിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇക്കാണുന്ന സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വിവിധ അന്വേഷണ സംഘങ്ങളെത്തി ആ ഘട്ടത്തിൽ പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്വേഷണ സംഘം ഇവിടെ എത്തി പരിശോധന നടത്തുമ്പോൾ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത, ഈ ഭൂപ്രകൃതി നോക്കുകയാണെങ്കിൽ അനൂപ്, നമുക്ക് കാണാം പല ഭാഗങ്ങളും കാട് പിടിച്ച നിലയിലാണുള്ളത്. പല ഭാഗത്തും ചതുപ്പ് നിലങ്ങളുണ്ട്. ഈ സ്ഥലത്ത് തന്നെ ഇത് രണ്ടേകാൽ ഏക്കർ വരുന്ന സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തത്തിൽ ഒരു കെട്ടിയടച്ച അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കുളങ്ങൾ ഇത്തരത്തിൽ മെയിൻ്റനൻസ് ചെയ്യാതെ കിടക്കുന്ന കുളങ്ങൾ ഈ വീടിന്റെ അല്ലെങ്കിൽ ഈ പരിസരത്ത് പലയിടങ്ങളിലുമായിട്ടുണ്ട്. അതിൽ ഒരു കുളത്തിൽ ഇയാൾ മുഷി എന്ന തരത്തിലുള്ള മീനിനെ വളർത്തുന്നുണ്ട്. അതായത് മാംസമടക്കം ഭക്ഷിക്കുന്ന മത്സ്യമാണ് അത്. ആ അത്തരത്തിലുള്ള മത്സ്യത്തെ വളർത്തുന്ന ഒരു കുളമടക്കം ഉണ്ട്. ഈ സ്ഥലത്ത് ആ ഘട്ടത്തിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് അടക്കം ഇയാൾ നിക്ഷേപിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കുന്നതായൊക്കെ തന്നെ മുൻപ് വാർത്തകൾ വന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇയാൾക്ക് കാര്യമായി ഇതിൽ, അതായത് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ കണ്ടുപിടിച്ചോളൂ എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ക്രൈംബ്രാഞ്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് മുന്നോട്ട് പോകും. അതായത് പ്രതി ഈ കുറ്റം സമ്മതിച്ചില്ല എങ്കിൽ പോലും കൃത്യമായ തെളിവുകളിലൂടെ ഇയാളെ സെബാസ്റ്റ്യനെ പൂട്ടാനുള്ള നീക്കത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് സംഘം പോകുന്നത്.
റോസമ്മയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. അതേസമയം സ്ത്രീകളുടെ തിരോധാന കേസുകളിൽ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാതെ പ്രതി സെബാസ്റ്റ്യൻ ഇപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ്. മാസങ്ങളായി വീട്ടിൽ താമസമില്ല എന്നും മറ്റാരെങ്കിലും കുഴിച്ചിട്ട മൃതദേഹാവശിഷ്ടം ആകാം എന്നുമാണ് ഈ ചോദ്യം ചെയ്യലിൽ ഇയാൾ മറുപടി നൽകുന്നത്.